ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് റോ സിൽക്ക് സാരീസുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് വൺ. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീനും ഒരു പിങ്കിഷ് ബോർഡർ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ ഒരു മെറൂൺ ഷെയ്ഡ് പോലെ തോന്നുമായിരിക്കും, പക്ഷേ കൂടുതലും ഇതൊരു പിങ്കിഷ് ടോൺ ആണ് വരുന്നത്. നേരിട്ട് കാണുമ്പോൾ ആക്ച്വലി ഒരു മെറൂണിന്റെയും പിങ്കിന്റെയും കൂടെ ഒരു മിക്സ് ആണ് വരുന്നത്. അപ്പൊ ഇത് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൂട്ടാസ് ആണ് വന്നേക്കുന്നത്. ചെറിയ ലൈൻ ഉണ്ട് ഇതിനകത്ത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ബോർഡേഴ്സുമാണ്, ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലു ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇതാണ് അതിന്റെ പല്ലു പാട്ട് വരുന്നത്. ഇങ്ങനെയാണ്. മുകൾ ഭാഗം വീതി കുറഞ്ഞ ബോർഡറും താഴെ വീതി കൂടിയ ബോർഡറും അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 2699 ആണ്. ഫ്രീ UK shipping ആണ്. അപ്പോൾ ഇതെല്ലാം യൂണിക് പീസസ് ആണ്. ഇതെല്ലാം ഓരോ കളേഴ്സും ഓരോന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോണേ. ഇതാണ് അടുത്ത സാരി. ഇതൊരു ഡാർക്ക് മെറൂൺ ആണ് ബോഡി വരുന്നത്. ബോർഡർ വരുമ്പോൾ ഒരു പിങ്കിഷ് ഷെയ്ഡാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണിത്. അടുത്ത കളർ ഇതാണ്. ഇതൊരു ടീൽ ഗ്രീൻ ആണ്. ടീൽ ഗ്രീനും പിങ്കും കൂടെയാണ് വന്നേക്കുന്നത്. ഇതും നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അപ്പൊ സെയിം പ്രൈസ് തന്നെയാണ് ഇതിനും. ഇതാണ് അടുത്ത കളറ്. ഇതൊരു റോയൽ ബ്ലൂ വിത്ത് പിങ്ക് ആണ്. ഇതും നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും sarees ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. വിതിൻ 24 അവേഴ്സിനുള്ളിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കസ്റ്റം ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ UK-യിലല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മൾ നാട്ടിൽ നിന്ന് ബോംബെയിൽ നിന്നാണ് ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഓൺലൈൻ മെഷർമെന്റ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നൊരു വീഡിയോ നമ്മുടെ പേജിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ടത്. അപ്പം അത് ഫോളോ ചെയ്ത് നിങ്ങൾ മെഷർമെന്റ് എടുത്ത് തന്നു കഴിഞ്ഞാൽ പ്രീ ഓർഡർ സാരീസിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും വെരി അഫോർഡബിൾ പ്രൈസിന്. അപ്പോൾ thank you for watching today's video. Bye.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ instagram പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.